നമസ്കാരം സാക്ഷിയുടെ പ്രേക്ഷകരെ. ഇന്ന് തിരുവൈക്കോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അതിർത്തിയിൽ പോരാടുന്ന വീരസൈനികരുടെ മനോബലത്തിനും നമ്മുടെ രാജ്യ നന്മയ്ക്കും നമ്മളെ കാക്കുന്ന സൈനികരുടെ എല്ലാവിധ ആയുസ് ആരോഗ്യത്തിനും വേണ്ടിയിട്ട് തിരുവൈക്കോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന കൂട്ടപ്രാർത്ഥനയുടെ ദൃശ്യങ്ങളാണ് സാക്ഷിയുടെ പ്രേക്ഷകരിൽ എത്തിക്കുന്നത്.
ആ കളസമൊക്കെ ഊരിയിട്, ആ ഉടുപ്പ് ഊരി അങ്ങോട്ട്.
തിരുവൈക്കോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ നമ്മുടെ ഭാരതത്തിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ നടത്തിയ വീരോചിത പോരാട്ടത്തിനും അവരുടെ മനോബലത്തിനും വീരമൃത്യു വരിച്ച വീരജവാന്മാരുടെ ആത്മാവിൻ്റെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടിയും നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രത്യേക പൂജയും കൂട്ടായ പ്രാർത്ഥനയുമാണ് ഇവിടെ നടക്കുന്നത്.
വിഷ്ണു ക്ഷേത്രത്തിൽ നമ്മുടെ അതിർത്തിയിൽ പോരാടുന്ന ജവാന്മാരുടെ മനോബലത്തിനും അവരുടെ നന്മയ്ക്കും വേണ്ടി നമ്മുടെ ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജയും വഴിപാടും അതിനെക്കുറിച്ച് നമ്മുടെ ക്ഷേത്രം പ്രസിഡന്റായ ശ്രീ ഗോപാലകൃഷ്ണൻ നമ്മളോട് ഒന്ന് വിശദീകരിക്കുന്നതാണ്.
തിരുവൈക്കോട്ട് മഹാക്ഷേത്രത്തിൽ നമ്മൾ ഇന്ന് നടത്തിയ പൂജയും അതിൻ്റെ നമ്മളെ ജവാന്മാർക്ക് ഇന്ത്യയിൽ ഇന്ത്യയിൽ അതിർത്തിയിൽ പോരാടുന്ന ജവാന്മാർക്കും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരുപാട് ജവാന്മാരും അല്ലാതെ ഉള്ള ഒരുപാട് അതിർത്തിയിൽ താമസിക്കുന്നവരും നമ്മളെ ടൂറിസ്റ്റായിട്ട് പോയ പിന്നെ പല രാജ്യത്തു നിന്നും എത്തിയ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും വിശിഷ്യ കേരളത്തിൽ നിന്നും എത്തിയ ഒരുപാട് പിന്നെ ഇരുപത്തി ആറ് പേര് മരണപ്പെട്ടു. ആ ആ മരണപ്പെട്ടവർക്കും ഈ പിന്നെ എല്ലാവർക്കും ജവാന്മാർക്കും ആ മരണപ്പെട്ടവർ എല്ലാവർക്കും ഈ നിത്യശാന്തി നേർന്നുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഈ പൂജ ഇവിടെ നടത്തിയത്. തുടർന്ന് ഈ യുദ്ധങ്ങളെല്ലാം അവസാനിച്ച് നമ്മളെ നല്ല ഇന്ത്യയിൽ ഒരു നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം.
നമസ്കാരം.
Hare Krishna Hare Krishna.
Hare Rama Hare Rama Rama Rama.